പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം പത്തൊൻപതാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: മൂഢന് വിദ്യാഭ്യാസം കാലുകളിൽ ചങ്ങല പോലെയും വലതു കൈയിൽ വിലങ്ങ് പോലെയും ആണ്. മൂഢനായ മനുഷ്യന് വിദ്യാഭ്യാസം ലഭിച്ചാലും അവന് അത് ചങ്ങലയുടെ അനുഭവമായി മാറും, ബന്ധനത്തിൻ്റെ അനുഭവമായി മാറും. വിദ്യാഭ്യാസമുണ്ടെങ്കിലും പൈശാചികമായ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടണമെന്ന് നിർബന്ധമില്ല. പിശാച് മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പുറത്തു വരണമെന്ന് നിർബന്ധമില്ല. പിശാച് സൃഷ്ടിച്ചിരിക്കുന്ന ഇരുട്ടിൽ നിന്ന് ദൈവമാകുന്ന പ്രകാശത്തിലേക്ക് വിദ്യാഭ്യാസം കൊണ്ട് ഒരുത്തൻ വരണമെന്ന് നിർബന്ധമില്ല. അവനവൻ്റെ ഭോഷത്വം എടുത്തുമാറ്റി, മൂഢത്വം എടുത്തുമാറ്റി ദൈവത്തിലേക്ക് തങ്ങ തൻ്റെ കണ്ണുകളെ തുറക്കുമ്പോഴാണ്, ദൈവത്തിനു വേണ്ടി തൻ്റെ ഹൃദയം തുറക്കുമ്പോഴാണ്, ദൈവത്തെ സ്വീകരിക്കാനായിട്ട് തന്നെ തന്നെ എളിമപ്പെടുത്തുമ്പോഴാണ് അവൻ യഥാർത്ഥത്തിൽ ജ്ഞാനിയായി മാറുന്നത്, ദൈവമുള്ളവനായി മാറുന്നത്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ജ്ഞാനത്തിൻ്റെ വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.